കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് ലഭിക്കുവാനായിട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. എന്തെങ്കിലും ടെക്നിക്കൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ലിങ്ക് അയച്ച് തരുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മ്യൂച്വൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ part one, part two, part three playlist പോയി കഴിഞ്ഞാൽ കാണാം. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് what information, documents, materials are required for mutual consent divorce. ഒരു ഡിവോഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഇൻഫോർമേഷൻസ്, ഡോക്യുമെൻറ്റുകൾ, മെറ്റീരിയൽസ് നമ്മളെ കയ്യിലുണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് address proof of husband or wife. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും അഡ്രസ്സിൻ്റെ ഒരു തെളിവ് നമ്മുടെ കയ്യിൽ വേണം. രണ്ടാമത്തത് മാരേജ് സർട്ടിഫിക്കറ്റ്, കല്യാണം നടന്നതിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. മൂന്നാമതായിട്ട് four passport size photographs of husband and wife. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും നാല് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ വേണം. Then അടുത്തത് evidence providing spouses are living separately since more than a year എന്നാണ് പറയുന്നത്. ഭാര്യയും ഭർത്താവും ഒരു വർഷം ഒരു വർഷത്തോളം പരസ്പരം ചുരുങ്ങിയത് അകന്നു താമസിച്ചു എന്നുള്ളതിൻ്റെ പ്രൂഫ്. Then അടുത്തത് evidence relating to the failed attempts of reconciliation. ഇവന്മാർ തമ്മിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൂട്ടി യോജിപ്പിക്കുവാനായിട്ട് ശ്രമങ്ങൾ നടത്തിയതിൻ്റെ, കൗൺസിലിംഗ് നടത്തിയിട്ട് പരാജയപ്പെട്ടതിൻ്റെ തെളിവ്. മൂന്നാമതായിട്ട് income tax statements of the spouses for the last three years. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇൻകം ടാക്സിൻ്റെ ലാസ്റ്റ്, ഏത് ഡിവോഴ്സ് ഫയൽ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള മൂന്ന് വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. അടുത്ത് നോക്കാം, details details of the profession and present remuneration of the spouse. അതായത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജോലി എന്താണ്, അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന തുക എത്രയാണ് എന്നുള്ളത് ചോദിക്കും. അടുത്തത് information relating to family background, അവരുടെ കുടുംബ പശ്ചാത്തലം കുടുംബ പശ്ചാത്തലം എങ്ങനെയാണ് എന്നുള്ളത് ചോദിക്കും. അടുത്തത് details of properties and other assets owned by the spouse. ഭാര്യയും ഭർത്താവും വാങ്ങിയിട്ടുള്ള അസറ്റുകളുടെ, വീട്, സ്വർണം, ബാക്കി കാര്യങ്ങൾ, വാഹനങ്ങൾ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ചോദിക്കും. കൂടാതെ ചോദിക്കുന്ന മറ്റ് പോയിന്റുകളാണ് പ്രൂഫ് ഓഫ് ഹസ്ബൻഡ്സ് റെസിഡൻസ്, ഭർത്താവിൻ്റെ വീട് എവിടെയാണെന്നുള്ളത്, പ്രൂഫ് ഓഫ് വൈഫ് റെസിഡൻസ്, ഭാര്യയുടെ വീട് എവിടെയാണ്. Then അടുത്ത point information regarding the professions and current earnings of both husband and wife. നേരത്തെ പറഞ്ഞ പോലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇപ്പോഴത്തെ ഏണിങ്സ്, മാരേജ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ photographs depicting the marriage between husband and wife, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കല്യാണം കഴിച്ചതിൻ്റെ ഫോട്ടോ.
അടുത്തായിട്ട് information on properties and assets owned by both parties. അവർ നേടിയിട്ടുള്ള, അതായത് സമ്പാദിച്ചിട്ടുള്ള പ്രോപ്പർട്ടീസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യം, ഇത്രയും ഡോക്യുമെൻറ്റുകളാണ് നമുക്ക് എന്ത് വേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട്, കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ്. കിട്ടിയില്ലേ? അടുത്ത വീഡിയോയിൽ ഇതിന് വീണ്ടും ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്, കുറച്ചധികം സംസാരിക്കാനുണ്ട്. പാർട്ട് ബൈ പാർട്ടായിട്ട് നമുക്ക് ഓരോന്ന് നോക്കാം. ഇനി ഇതിലറിഞ്ഞിരിക്കേണ്ട അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം സെക്ഷൻസ് പ്രകാരമാണ് നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.